حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തക്വീറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 16 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്, 6 ക്ലാസ്സുകളിലായി. ഇൻഷാ അള്ളാഹ് 17-ാമത്തെ ആയത്ത് മുതലാണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ അസ്അസ വസ്സുബ്ഹി ഇദാ തനഫസ്. 17-ാമത്തെ ആയത്താണ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ്. ഇത് 18-ാമത്തെ ആയത്തുമാണ്. അള്ളാഹു തആല ചില സംഗതികളെ പിടിച്ച് സത്യം ചെയ്തു വരികയാണ് അല്ലേ? തൊട്ടു മുമ്പ് നമ്മൾ പഠിച്ചത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ ഖുന്നസ്. ഞാൻ സത്യം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അള്ളാഹു തആല സത്യം ചെയ്യുന്നത്? ബിൽ ഖുന്നസി, മറഞ്ഞുകൊണ്ടിരിക്കുന്ന കൊണ്ട്. നക്ഷത്രങ്ങൾ അപ്രത്യക്ഷമാവുന്ന അല്ലേ, പകലിൽ അപ്രത്യക്ഷമാവുന്ന രാത്രി പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ അൽ ജവാരിൽ ഖുന്നസ്, പിൻവാങ്ങിപ്പോകുകയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളെയും കൊണ്ട് സത്യം ചെയ്യുന്നു. നക്ഷത്രങ്ങളെ കൊണ്ടാണ് അള്ളാഹു തആല അവിടെ സത്യം ചെയ്തത്. ഇടക്ക് വരും, ഇടക്ക് പോകും, ഇടക്ക് ദൃശ്യമാകും, ഇടക്ക് അദൃശ്യമാകും, അല്ലെങ്കിൽ ചില സമയത്തും ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു വരും, അപ്പം തന്നെയാണ് പിൻവാങ്ങിപ്പോകും. ഇതൊക്കെ നക്ഷത്രങ്ങളുടെ സ്വഭാവങ്ങളാണ്. ഈ സ്വഭാവങ്ങൾ വെച്ചിട്ടാണ് കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല സത്യം ചെയ്തത്. ഇവിടെ സത്യം ചെയ്യുന്നത് 17-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല സത്യം ചെയ്യുന്നത് വല്ലൈലി ഇദാ അസ്അസ്, വല്ലൈലി രാത്രിയെ കൊണ്ടും സത്യം ചെയ്യുന്നു. എപ്പോ? ഇദാ അസ്അസ, ഇരുട്ടുമായി അത് മുന്നോട്ട് ഗമിക്കുമ്പോൾ. വല്ലൈലി ഇദാ അസ്അസ്, രാവ് കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു അത് ഇരുട്ടുമായി മുന്നോട്ട് ഗമിക്കുമ്പോൾ. എന്നാൽ ഇരുളുള്ളതായി മുന്നോട്ടങ്ങനെ ഗമിക്കുമ്പോൾ, രാത്രിയുടെ ഇരുട്ടുകൊണ്ട് എന്ന് ചുരുക്കം. ഈ അസ്അസ എന്ന പദം ശരിക്ക് രണ്ട് വിപരീത അർത്ഥങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണ്. എന്താണ് വിപരീത അർത്ഥങ്ങൾ? മുന്നോട്ട് വെച്ചു എന്നും പറയാം, പിന്നോട്ട് വെച്ചു എന്നും പറയാം. മുമ്പോട്ട് വെച്ചു എന്നും പറയാം അർത്ഥം, പിമ്പോട്ട് വെച്ചു എന്നും അർത്ഥം പറയാം. ഇങ്ങനെ രണ്ടർത്ഥമുള്ള രണ്ട് വിപരീത അർത്ഥങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണ് അസ് അസ്.
ആ വാക്ക് തന്നെ നമുക്ക് മനസ്സിലാണ്ടല്ലോ, അസ് അസ് അല്ലേ, ഒരു വരവും പോക്കൊക്കെ ആ വാക്ക് തന്നെ ഉണ്ട്. അത് മുന്നോട്ട് പോവുക എന്നും അർത്ഥമുണ്ട്, പിന്നോട്ട് പോരുക എന്നും അർത്ഥമുണ്ട്. മുന്നോട്ട് പോകുക എന്ന അർത്ഥത്തിനാണ് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ മുൻഗണന നൽകിയിട്ടുള്ളത് ഈ ആയത്തിൽ. അപ്പോൾ ഈ വചനത്തിൽ 17-ാമത്തെ ഈ ആയത്തിൽ രാത്രിയുടെ സ്വഭാവ വിശേഷമായി പ്രസ്താവിച്ച ആ വാക്കിൻ്റെ താല്പര്യം എന്താണ്? രാത്രി ഇരുട്ടുമായി മുമ്പോട്ട് വരുന്ന അവസരത്തിൽ എന്നോ അതല്ലെങ്കിൽ അത് അതിൻ്റെ ഇരുട്ടും കൊണ്ട് പിന്നോട്ട് പോകുന്ന അവസരത്തിൽ എന്നോ രണ്ടുമാകാം. രണ്ടായിരുന്നാലും കാര്യം വ്യക്തമാണ് അല്ലേ? ഇരുട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്, അതുമാതിരി നേരം വെളുക്കാനായാലും ഇരുട്ടിങ്ങനെ പിന്നോട്ട് പോരുകയാണ്. രാത്രി തുടങ്ങുമ്പോൾ എന്താവും? ഇരുട്ടുമായി ഇങ്ങനെ മുന്നോട്ട് അങ്ങനെ പോകും. നേരം വെളുക്കാൻ സമയത്ത് ആ ഇരുട്ടും ഇങ്ങനെ പിന്നോട്ട് ഇങ്ങനെ പിൻവാങ്ങി പിൻവാങ്ങി പിന്നെ വെളിച്ചത്തിലേക്ക് പോവുകയാണ്. അല്ലേ ഇത് ആസ് ആസ്. ഇരുട്ട്, അതായത് രാത്രിയുടെ ഇരുട്ട് എന്ന് നമ്മൾ ചുരുക്കത്തിൽ മനസ്സിലാക്കുക. വേറെയും പല ആയത്തുകളിലും അള്ളാഹു തആല രാത്രിയുടെ ഇരുട്ട് പിടിച്ച് സത്യം ചെയ്തതായി കാണാം. വസ്സുബ്ഹി ഇദാ തനഫസ്, 18-ാമത്തെ ആയത്ത്. പ്രഭാതത്തെ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. എപ്പോ? ഇദാ തനഫസ്, അത് വെളിച്ചം വീശി വികസിച്ചു വരുമ്പോൾ. വസ്സുബ്ഹി ഇദാ തനഫസ്, പ്രഭാതം കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു, അത് വെളിച്ചം വീശി വികസിച്ചു വരുമ്പോൾ. വസ്സുബ്ഹി ഇദാ തനഫസ്, പ്രഭാതം കൊണ്ട്. ഇവിടെ പ്രഭാതത്തിന് വിശേഷതയായി അല്ലെങ്കിൽ പ്രഭാതത്തെ വിശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുന്ന പദം എന്താണ്? തനഫസ്. ഈ വാക്കിന് എന്താണ് അർത്ഥം? ആശ്വസിച്ചു അല്ലെങ്കിൽ ശ്വസിച്ചു, വികസിച്ചു, വെളിപ്പെട്ടു, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം ഈ വരുന്ന രൂപത്തിലൊക്കെ, ഈ പറയപ്പെട്ട രൂപത്തിലൊക്കെ വരാവുന്നതാണ്. അപ്പോൾ പ്രഭാതം അതിൻ്റെ വെളിച്ചം പരത്തിക്കൊണ്ട് വെളിപ്പെട്ട് വ്യാപിക്കുന്ന ഒരവസ്ഥ. നേരം വെളുക്കുന്ന ഉണ്ടല്ലോ, നേരം വെളുത്തിങ്ങനെ അതിങ്ങനെ വെളിച്ചം പരന്ന് വ്യാപിച്ച് നന്നായി നേരം വെളുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ആ അവസ്ഥയാണ് 18-ാമത്തെ ഈ ആയത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതൊക്കെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. നമ്മളങ്ങനെ ദിവസം കാണുന്നതുകൊണ്ട് നമുക്കതൊരു വിഷയമല്ല. അള്ളാഹു തആല ഭൂമിയെ കറക്കി, സൂര്യനെ കറക്കി അല്ലേ, പല പ്രത്യേക രൂപങ്ങളിൽ ചില ചില പിന്നെ നിയമങ്ങൾക്കനുസൃതമായി ചില നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ റബ്ബ് നടത്തുന്നത്. വലിയ ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹു തആല പലപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം പറയുന്നത് കൊണ്ടാണ്. രാത്രി രാവിനെയും പകലിനെയും രാവ് പകല് മാറി വരുന്നതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് എന്നൊക്കെ പറഞ്ഞ ആയത്തുകളൊക്കെ ആ വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അള്ളാഹു തആല ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സത്യവാചകങ്ങൾ പരിശോധിച്ചാലും ചിന്തിക്കുന്ന ആളുകൾക്ക് അതിലൊക്കെ പല തത്വങ്ങളും പാഠങ്ങളും ദൃഷ്ടാന്തങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെ ചിന്തിക്കാറുണ്ട്, നമുക്ക് അല്ലാത്തന്നെ എന്തൊക്കെ ചിന്തിക്കാനുണ്ട് അല്ലേ? വാട്സപ്പ് നോക്കിയിട്ട് തന്നെ തീരണില്ല. ഇങ്ങനെ നമ്മളെ സമയം ഇങ്ങനെ വേണ്ടാത്തതിന് ചെലവഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ ഓതുമ്പോഴെങ്കിലും അതൊന്ന് അർത്ഥമറിഞ്ഞ് ആലോചിച്ച് ഓതാനൊരു മനസ്സ്, അല്ലെ, അല്ല അറബി പഠിച്ച് പരമാവധി അറബി മനസ്സിലാക്കി ഖുർആൻ ഓതുമ്പോഴെങ്കിലും അർത്ഥമറിഞ്ഞൊന്ന് ആലോചിച്ച് ഓതാണ്ട് ഒരു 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 എന്താണ് പറയാ, ഒരു തയ്യാറെടുപ്പ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്. നമ്മൾ ചിന്തിക്കണം, ഇതൊക്കെ ആയത്തുകളാണ്, ദൃഷ്ടാന്തങ്ങളാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ, ആമീൻ. അപ്പോൾ വസ്സുബ്ഹി ഇദാ തനഫസ്, പ്രഭാതം കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു, അത് വെളിച്ചം വീശി വികസിച്ചു വരുമ്പോൾ. പരിശുദ്ധ ഖുർആനിൻ്റെ സത്യാവസ്ഥ സ്ഥാപിക്കുകയാണ് ഈ സത്യങ്ങൾ മുഖേന അള്ളാഹു തആല ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നക്ഷത്രങ്ങളെ കൊണ്ട്, രാത്രിയെ കൊണ്ട്, പകലിനെ കൊണ്ട് സത്യം ചെയ്തിട്ട് പറയാൻ പോണ കാര്യം എന്താണെന്നറിയോ? ഈ ഖുർആൻ സത്യമാണ്. എങ്ങനെയാണ് അത് സ്ഥാപിക്കുന്നത്? ഈ ഖുർആൻ എത്തിച്ചു കൊടുത്ത ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിൻ്റെ സമുന്നതമായ ചില ഗുണവിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു തആല അത് സ്ഥാപിക്കുന്നത്. വ്യത്യസ്ത ഗുണങ്ങളാണ് ഇനി പറയാനുള്ള മൂന്ന് വാക്യങ്ങളിലൂടെ അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത്. അപ്പം അത്രയും സത്യസന്ധനായ, അത്രയും പവറുള്ള ഒരാൾ എത്തിച്ചു കൊടുത്തതാണ് ഈ ഖുർആൻ. നിങ്ങൾ പറയുന്നത് പോലെ ഇത് നബി ഉണ്ടാക്കിയതല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, ഇത് സത്യമാണ് എന്ന് ഇനി അള്ളാഹു തആല സമർത്ഥിക്കുകയാണ്. 19-ാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. തീർച്ചയായും ഇത് എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധ ഖുർആൻ, ലഖൗലു അത് എത്തിച്ചു തന്ന വാക്കാകുന്നു. ആര്? റസൂലിൻ, ഒരു ദൂതൻ എത്തിച്ചു തന്ന വാക്കുകളാണിത്. എന്താണ് ആ റസൂലിൻ്റെ പ്രത്യേകത? കരീമിൻ, ആദരണീയനായ ഒരു ദൂതനാണത്. അപ്പോൾ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, നിശ്ചയമായും ഈ ഖുർആൻ ആദരണീയനായ ഒരു ദൂതൻ എത്തിച്ചു തന്ന വാക്കാകുന്നു. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നു കിട്ടുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണല്ലോ. അദ്ദേഹം വളരെ മാന്യനായ ഒരു ദൈവദൂതനാകുന്നു എന്നാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. ഇനിയും ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠതയാണ് 20-ാമത്തെ ആയത്തിലും പറയുന്നത്. ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ. എന്താണ് ആ അത്യാദരണീയ അല്ലെ ആദരണീയനായ മാന്യനായ ദൂതന്റെ മറ്റൊരു വിശേഷണം? ദീ ഖുവ്വത്തിൻ, അദ്ദേഹം ശക്തനാണ്. ഇൻദ ദിൽ അർശി, അർശിന്റെ നാഥന്റെ അടുക്കൽ മക്കീൻ, സ്ഥാനമുള്ള ആളുമാണ്. ദീ ഖുവ്വത്തിൻ, ജിബ്രീൽ അലൈഹി സ്വലാം ശക്തനാണ്. ഇൻദ ദിൽ അർശി, അർശ് ഉടയ അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ അടുക്കൽ മക്കീൻ, സ്ഥാനമുള്ള ആളുമാണ്. ശക്തനും അർശിന്റെ നാഥന്റെ അടുക്കൽ സ്ഥാനമുള്ളവനുമാണ്. വളരെ ശക്തിമാനാണ് ജിബ്രീൽ അലൈഹി സ്വലാം. ലോകാലോകങ്ങളുടെ സിംഹാസനത്തിന്റെ അധിപതിയായ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർന്ന സ്ഥാനമുള്ള മഹാനുമാണ്. അദ്ദേഹത്തെ മാർഗതടസ്സം ചെയ്യാനോ പരാജയപ്പെടുത്താനോ ആർക്കും ഒരു പിശാചിനും കഴിയുന്നതല്ല. ദീ ഖുവ്വത്തിൻ, ശക്തനാണ്, ഒരു പിശാചും വഴി തടസ്സം നിൽക്കൂല, മാറിപ്പോവും. ജിബ്രീൽ അലൈഹി സ്വലാം പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഈ ഖുർആൻ എത്തിച്ചു കൊടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള കളങ്കവും ഇല്ല എന്നാണ് അള്ളാഹു തആല ഇതിലൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്.
ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ ചിറകിൻ്റെ ഒരു ഭാഗം കൊണ്ടാണ് മൊത്തം തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയത് എന്നാണ്. അത്രയും ശക്തിയുള്ള ആളാണ്. ഖൗമ ലൂത്തിന്റെ അവർ താമസിക്കുന്ന ആ പട്ടണം നേരെ ഇങ്ങനെ എടുത്തിട്ട് കമഴ്ത്തി എന്നാണ്, ചിറകിൻ്റെ ഒരു ഭാഗം കൊണ്ട്. അത്രയും ശക്തനാണ് എന്ന്. ഫീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ. ഇനിയും വിശേഷണങ്ങൾ തുടരുകയാണ്. 21-ാമത്തെ ആയത്ത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുതാഇൻ സമ്മ അമീൻ. മുതാഇൻ സമ്മ, അവിടെ, എവിടെ? ആകാശലോകങ്ങളിൽ. മുതാആണ് എന്ന് പറഞ്ഞാൽ അനുസരിക്കപ്പെടുന്ന ആളാണ്. പിന്നെയോ അമീൻ, വിശ്വസ്തനായ ആളുമാണ്. ആകാശലോകങ്ങളിൽ അംഗീകരിക്കപ്പെടുന്ന ആളാന്ന് പറഞ്ഞാൽ മലക്കുകളുടെ ആവാസ കേന്ദ്രമായ മലഉൽ ആലായിൽ, ആകാശം എന്ന് നമുക്ക് പറയാം, മലഉൽ ആലായിൽ അനുസരിക്കപ്പെടുന്ന നേതാവുമാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ആകാശമണ്ഡലങ്ങളിൽ മലക്കുകളെല്ലാം അനുസരിക്കുന്ന നേതാവാണ് അദ്ദേഹം. മാത്രമല്ല അമീനുൻ, വലിയ വിശ്വസ്തനുമാണ്. വഹയിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറയുന്ന ആ വഹയിൽ എന്തെങ്കിലും കൈകടത്തലുകളോ കടത്തിക്കൂട്ടലുകളോ വല്ലതും വെട്ടിക്കളയുകയോ ചേർത്ത് കളയുകയോ ഒന്നും അദ്ദേഹം ചെയ്യില്ല. വിശ്വസ്തനാണ് അദ്ദേഹം. അപ്പോൾ ഇത്രയും മഹാനും വിശ്വസ്തനും യോഗ്യനുമായ ആ മലക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ എത്തിച്ചു കൊടുത്തത്. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന അതേ വചനങ്ങളാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോ ഖുർആൻ വന്നു കിട്ടിയ മാർഗം അങ്ങേയറ്റം സുരക്ഷിതവും വിശ്വസനീയമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. ഇത് അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധ ഖുർആന്റെ സത്യാവസ്ഥ അള്ളാഹു തആല ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി ആ മഹാദൂതനിൽ നിന്ന് അത് ഏറ്റുവാങ്ങി സമുദായത്തിനു മധ്യേ ഓതിക്കേൽപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ആ ദൈവദൂതന്റെ, അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥയോ, അതാണ് ഇനി അടുത്ത വചനങ്ങളിൽ അള്ളാഹു തആല പറയുന്നത്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശ്രേഷ്ഠതകളാണ് ഈ ആയത്തുകളിൽ 21 വരെയുള്ള ആയത്തുകളിൽ നമ്മൾ പഠിച്ചത്. ഇനി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്. രണ്ടിലൂടെയും അള്ളാഹു തആല സ്ഥാപിക്കുന്നത് പരിശുദ്ധ ഖുർആനിന്റെ സത്യാവസ്ഥയാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം ഈ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ മുഖറബായ മലക്കാണ്, അല്ലെ? നമ്മളൊക്കെ പണ്ട് മുതലേ പഠിച്ചു വരുന്നതാണ് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നാണ് നമ്മൾ പറയുക. നേതാവാണ്, മലക്കുകളുടെ നേതാവാണ്. ഇത്രയും വലിയ ദൗത്യം എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു തആല ചൂസ് ചെയ്ത, തെരഞ്ഞെടുത്ത മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. വഹയി കൊണ്ടുവന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതിക്കൊടുക്കുന്ന മലക്കിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്കിൻ്റെ അവസ്ഥ ഇത്രമാത്രം സുഭദ്രമാണെങ്കിൽ അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിതി എന്തായിരിക്കും? ഇതിനേക്കാളും ഭദ്രമായിരിക്കും അല്ലേ? എത്തിച്ചു കൊടുക്കുന്ന ആൾ തന്നെ എത്രയും ക്വാളിഫൈഡ് ആണ്. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതോ, പിന്നെ എന്തിനാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭ്രാന്താണ്, അതല്ലെങ്കിൽ ഈ പറയുന്നത് നുണയാണ്, ഇത് സ്വന്തം എഴുതി ഉണ്ടാക്കിയതാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നത്? ഇതാണ് അല്ലാഹു തആല അടുത്ത ആയത്തുകളിൽ ചോദിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളിൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മലക്കാണ്. ഖുർആനിൽ റൂഹ് എന്ന് ചിലയിടങ്ങളിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അല്ലാഹു തആല വിശേഷിപ്പിച്ചിട്ടുണ്ട്. റൂഹ്, ആത്മാവെന്നർത്ഥം വരുന്ന റൂഹ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ ദൗത്യം? മനുഷ്യ സമൂഹത്തിൽ നിയോഗിക്കപ്പെടുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹുവിൻ്റെ വചനങ്ങളെ എത്തിച്ചു കൊടുക്കുക. ഇതാണ് ഈ ഒരു ഉത്തരവാദിത്തമാണ് ജിബ്രീൽ അലൈഹി സ്വലാമിന് നിർവഹിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ എത്തിച്ചു കൊടുത്തതും ജിബ്രീൽ അലൈഹിസ്സലാം ആണ്. നിരവധി പരാമർശങ്ങൾ ഖുർആനിൽ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ 97-ാമത്തെ ആയത്ത് അത് വളരെ സ്ട്രോങ് ആണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ എതിർക്കുന്നവരുടെ കാര്യത്തിൽ. ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ. ആരെങ്കിലും ശത്രുത പുലർത്തുന്നത് ജിബ്രീലിനോടാണെങ്കിൽ അവരറിയണം, ജിബ്രീൽ അലൈഹിസ്സലാം നിന്റെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ വേദമിറക്കിയത് എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറക്കി തന്നത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ്. ആ നിർദ്ദേശം, അത് ആ ഖുർആൻ മുൻ വേദങ്ങളെ സത്യപ്പെടുത്തുന്നതാണ്. സത്യവിശ്വാസം സ്വീകരിക്കുന്നവർക്ക് നേർവഴി നിർദ്ദേശിക്കുന്നതും സന്തോഷ വാർത്ത അറിയിക്കുന്നതുമാണ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അവൻ്റെ ദൂതന്മാരുടെയും ജിബ്രീലിൻ്റെയും മീക്കായിലിൻ്റെയും ശത്രുവാണെങ്കിൽ അറിയുക, നിസ്സംശയം അള്ളാഹു സത്യനിഷേധികളുടെ ശത്രുവാണ്. സൂറത്തുൽ ബഖറയിലെ 97 മുതൽ 98 വരെയുള്ള ആയത്തുകളുടെ ആശയമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അള്ളാഹു തആല സംസാരിക്കുന്നത്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തണ്ട, അങ്ങനെയൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഇത് എത്തിച്ചു കൊടുക്കുന്ന ആ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ അവർക്കിടയിൽ മഹാമോശം അഭിപ്രായങ്ങളൊക്കെ പല ആളുകളും രേഖപ്പെടുത്തിയിരുന്നു. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാനും അവരുടെ ശത്രുവാണ് എന്ന്. അതുപോലെ തന്നെ സൂറത്തു തഹരീമിലെ 4-ാമത്തെ ആയത്തിലും ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീൻ വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ നിങ്ങൾ ഏതെങ്കിലും, അതൊരു പ്രത്യേക സംഭവമായി ഇറങ്ങിയ ഒരായത്താണ്, ഏതെങ്കിലും നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ നിങ്ങൾ പരസ്പരം സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷിക്കുക. പിന്നാരെ രക്ഷിക്കുക, ജിബ്രീൽ അലൈഹി സ്വലാമും കൂടെ ഉണ്ടാകും. സച്ചരിതരായ മുഴുവൻ സത്യവിശ്വാസികളും മലക്കുകളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായികളായിട്ടുണ്ടാവും. അതുകൊണ്ട് നബിക്കെതിരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ നിങ്ങളൊന്നും പരസ്പരം സഹായിക്കരുത്, തങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ എന്നൊരു പ്രത്യേക സംഭവത്തെക്കുറിച്ച് പറഞ്ഞ ആയത്തുകളാണ്. അവിടെയും ജിബ്രീൽ അലൈഹി സ്വലാമിനെ പ്രത്യേകം പരാമർശിച്ചു എന്നതാണ് നമ്മുടെ വിഷയം. ഇൻഷാ അല്ലാഹ് ആ ആയത്തുകളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വിശദമായ ചരിത്ര സംഭവങ്ങളൊക്കെ പഠിക്കാം.
നേരത്തെ പറഞ്ഞതുപോലെ ചില സൂറത്തുകളിൽ റൂഹ് എന്ന പദമാണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ പരിചയപ്പെടുത്താൻ അല്ലാഹു തആല ഉപയോഗിച്ചത്. സൂറത്ത് ശുഅറായിലുണ്ടല്ലോ, ഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ നസല ബിഹ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻസിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. നസല ബിഹ റൂഹുൽ അമീൻ. അതുപോലെ സൂറത്തു നഹലിലെ 102-ാമത്തെ ആയത്തിലുമുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ നസ്സലഹു റൂഹുൽ ഖുദുസ് മിൻ റബ്ബിക ബിൽ ഹഖ്. റൂഹുൽ ഖുദുസ് എന്നാണ്, പരിശുദ്ധാത്മാവ് എന്നാണ് അവിടെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിശേഷിപ്പിച്ചത്. നിരവധി ഹദീസുകളിലും ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. റമദാൻ മാസത്തിൽ അതുവരെ അവതരിച്ചിട്ടുള്ള ഖുർആനിക സൂക്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാം വായിപ്പിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കൊടുക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഏറ്റുചൊല്ലും, അങ്ങനെ അത് ഹൃദിസ്ഥമാക്കുകയും ചെയ്യും. ഇതായിരുന്നു ശൈലി. പ്രവാചകന്മാരുടെ അടുക്കൽ മനുഷ്യരൂപത്തിലായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മറ്റു ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാതെ ശബ്ദം മാത്രം കേൾപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ചിലപ്പോൾ വേറെ പല രൂപങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടും ഉണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ കയറി വരികയും അല്ലേ, ദീനിനെ കുറിച്ച് ചോദിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് തിരിച്ചു പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്ര, ഈ വന്നത് ആരാ നിങ്ങൾക്കറിയുമോ? അത് ജിബ്രീൽ അലൈഹി സ്വലാമാണ്, ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ തനത് രൂപത്തിൽ കണ്ടത് എന്നാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിന് 600 ചിറകുകളുണ്ടെന്നും അത് ആകാശം ഒട്ടുമാറ് ചക്രവാളം വരെ നീണ്ട് വിശാലമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ തല കീഴ്മേൽ മറിച്ച് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ. അപ്പം അത്രയും ശക്തനായ വിശ്വസ്തനായ ഒരു ദൂതനാണ് ഈ ഖുർആൻ എത്തിച്ചു കൊടുത്തത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.